തിരുവല്ലയിലെ പ്രമുഖ ഹോട്ടലിലെ ഓണസദ്യയെപ്പറ്റി കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ശരിക്കും ഇത് onasadhya കഴിച്ച് അതിൻ്റെ റിവ്യൂ തരുന്നതാണ് ശരിയെന്ന് ഞാൻ കരുതി. അതുകൊണ്ട് തന്നെ നേരെ നമ്മുടെ ബൈപ്പാസിലുള്ള ബിഗ് മൗത്തിലേക്ക് എത്തി. നമ്മളൊരു onasadhya ഓർഡർ ചെയ്താൽ എങ്ങനെയാണോ നമുക്ക് ലഭിക്കുന്നത് അതുപോലെ തന്നെ ഞാനും ആ onasadhya ഇങ്ങെടുത്തു. ബിഗ് മൗത്തിലെ ഓണസദ്യയുടെ പാക്കിങ് കണ്ടാൽ തന്നെ നമുക്കൊരു ഉമ്മ കൊടുക്കുവാൻ തോന്നും. കാരണം അതുപോലെ അമ്മാതിരി പാക്കിംഗ് ആണ്, ഒരു രക്ഷയുമില്ല. കാരണം അതുപോലെ നല്ല ബലവത്തായ ബോക്സിനുള്ളിൽ നല്ല സേഫായിട്ട് ഓരോ വിഭവങ്ങളും 31 വിഭവങ്ങളും നല്ല സേഫായിട്ട് പാക്ക് ചെയ്തിരിക്കുന്നു. അങ്ങനെ നല്ല തൂശനയിലയിൽ ഓരോ വിഭവങ്ങളും പിറക്കി പിറക്കി വെച്ചു. അത് വെക്കുമ്പോൾ തന്നെ വളരെ ആലങ്കാരികമായിട്ടാണ് അവർ വെക്കുന്നത് തന്നെ. അത് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ്. അപ്പോൾ ഞാനത് പ്രത്യേകം ശ്രദ്ധിച്ചു. ഇവരുടെ ആ ഒരു വൃത്തിയും ആ ഒരു വെടിപ്പും ഒക്കെ നമ്മളെ കൂടുതൽ ഈ ഹോട്ടലിലേക്ക് കടന്നു വരുന്നവരെ ഭക്ഷണം കഴിക്കുവാൻ ആകർഷിക്കും. അതാണ് ഭക്ഷണം കഴിക്കുവാൻ വരുന്നവർക്ക് ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ട് വേണ്ടി വൃത്തിയാണ്. വൃത്തിയുള്ള നല്ല ഒരു ടേബിളും. അപ്പോൾ അങ്ങനെ ആ വിഭവങ്ങളെല്ലാം നമ്മുടെ ഇലയിലങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമ്മുടെ വയറ് നിറയും ശരിക്കും. അങ്ങനെ നമ്മുടെ ചോറ് നല്ല കുത്തരി, കുട്ടനാട്ടിൽ നിന്നും നേരിട്ട് ഇറക്കുമതി ചെയ്ത നല്ല കുത്തരി, അതുപോലെ തന്നെ ബോളി നല്ല പാക്ക് ചെയ്ത് ബോളിയും പപ്പടവും പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ആ 31 കൂട്ടം വിഭവങ്ങളും ആ ചോറും, ആ ചോറ് സ്വല്പം ചോറിട്ട് അതിൻ്റെ കൂടെ നല്ല പരിപ്പ് കറി, സാമ്പാർ, നല്ല കേരളത്തനിമയാർന്ന മസാലക്കൂട്ടൊക്കെ ചേർത്ത് തയ്യാർ ചെയ്ത നല്ല തോരനും അവിയലും ഒക്കെ, ആ ഇഞ്ചിക്കറി, പുളിശ്ശേരി, ഓലൻ, എന്തെല്ലാം വേണോ വിഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ ചേർത്ത് ഒരു പിടിയങ്ങ് പിടിച്ചു. ഒന്നും തന്നെ പറയാനില്ല, ഒരു കുറവും നമുക്ക് പറയാനില്ല. എല്ലാം മനോഹരമായിരിക്കുന്നു, നല്ല രുചിയുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഓണസദ്യയൊക്കെ ഒന്ന് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഒരു നല്ല പാലടയും ശർക്കരയും ഏലക്കായും നെയ്യുമൊക്കെ ചേർത്ത് തയ്യാർ ചെയ്ത നല്ല അടപ്രഥമൻ, അതിൻ്റെ രുചി മറ്റൊന്ന്. കൂടെ നല്ല പശുവിൻ പാലും മുന്തിരിയും കാഷ്യൂവും ഒക്കെ ചേർത്ത് തയ്യാർ ചെയ്ത നല്ല സേമിയ പായസം. ഇതൊക്കെ കഴിക്കുമ്പോൾ നമ്മളെ വേറൊരു ആസ്വാദനത്തിൻ്റെ വേറൊരു ലോകത്തേക്ക് നമ്മെ കൊണ്ടുപോകാം. അത്രയ്ക്ക് രുചിയേറിയ നല്ല ഭക്ഷണമാണ് നമുക്ക് ഈ ഓണസദ്യയായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു അടിപൊളി ഓണമാണ് നമ്മുടെ ബിഗ് മൗത്തിനോടൊപ്പം എന്ന് തന്നെ നമുക്ക് പറയുന്നതിന് യാതൊരു സംശയമില്ല. പിന്നെ ഞാൻ നോക്കിയത് അവിടുത്തെ ആംബിയൻസാണ്. അവിടെ ഈ onasadhya മാത്രമല്ല, ഒട്ടുമിക്ക എല്ലാ വിഭവങ്ങളും ലഭിക്കുന്ന, കാരണം ഏത് സമയവും അവിടെ കസ്റ്റമേഴ്സിൻ്റെ തിരക്കാണ്. അപ്പോൾ ഒരു സമയത്ത് തന്നെ ഒരു 150 കസ്റ്റമേഴ്സിനോ 150 പേർക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റിയ രണ്ട് നിലകളിലായിട്ടുള്ള വിശാലമായ ഹോള്, നല്ല ഒരു ഡൈനിങ് ഏരിയ. അപ്പോൾ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചു, അവിടെ എപ്പോഴും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും ആൾക്കാർ. അവിടെ ക്ലീനേഴ്സ് എപ്പോഴും ക്ലീനിങ് ആണ്. ഒരു ഒരു എന്താ പറയുന്നത്, വൃത്തികേട് എന്ന് പറയാനായിട്ട് നമുക്കില്ല. കാരണം അതുപോലെ നല്ല നീറ്റായിട്ടുള്ള ഏരിയ ആണ്. അപ്പോൾ വിശാലമായിട്ട് ആർക്ക് വേണം പാർട്ടി ഹോളുണ്ട്. ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് വന്നാൽ അവർക്ക് ഇരിക്കുവാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പോൾ അവിടെ ഓരോ ടേബിൾ കാലിയായാലും അന്നേരം അന്നേരം ക്ലീനിങ്ങിനുള്ള സ്റ്റാഫിൻ്റെ ഒരു ബുദ്ധിമുട്ടും അവിടെ ഇല്ല. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും നല്ല മനോഹരമായ വൃത്തിയുള്ള ഈ ഒരു ബിഗ് മൗത്തിൻ്റെ കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നമ്മുടെ Thiruvalla ബൈപ്പാസ് റോഡിലാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പുഷ്പഗിരി റോഡിൽ നിന്നും രാമഞ്ചിറയിലേക്ക് പോകുന്ന ബൈപ്പാസ് റോഡിനോട് ചേർന്നാണ് ഈ big mouth എന്ന് പറയുന്ന മനോഹരമായ ഹോട്ടൽ. അപ്പോൾ ആ ഹോട്ടലിലെ വിശേഷങ്ങളാണ് നിങ്ങളെ ഇന്ന് കാണിച്ചത്. അപ്പോൾ ഇവിടെ ഈ ഓണത്തിൻ്റെ പ്രത്യേക സദ്യ മാത്രമേ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുള്ളൂ. എന്നാൽ അവിടെ കിട്ടുന്ന മറ്റനവധി അനവധി ഫുഡുകൾ നിങ്ങൾ പലരും ഇവിടെ വന്ന് ടേസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. പലരുടെയും നിങ്ങളുടെ കമൻറ്റുകളൊക്കെ താഴെ കമൻറ്റ് ബോക്സ് നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ എല്ലാ ബാക്കിയുള്ള ഐറ്റംസിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇനിയും വരും ദിവസങ്ങളിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല മനോഹരമായ ഒരു ഓണം. അപ്പോൾ ഈ onasadhya Thiruvalla ബിഗ് മൗത്തിന് ഒപ്പം. Thank you.